അതെ, അതായത് നൂറിൽ പരം വ്യത്യസ്ത ഇനം വാഴകളുണ്ട്.
തോട്ടത്തിൽ അല്ലേ? അവിടെ
ഉം. പിന്നെ പിന്നെ കാണേണ്ട ഒരു തോട്ടം തന്നെയാണ് അത്.
മുബീർ അവിടെ വണ്ടിയൊക്കെ ഉണ്ട് കേട്ടോ. മുബീറല്ലേ മുജീബാണ്.
Mujeeb മുബീറിന്റെ ജ്യേഷ്ഠനാണ്. ഇതാണ്. പിന്നെ അതായത് ഒരുപാട് ഫ്രൂട്ട്സുകൾ ഇതിലുണ്ട്. ഒരു മുപ്പതോളം വെറൈറ്റി ഫ്രൂട്ട്സ്.
ഇവിടെ അല്ലേ തോട്ടം? ഇതല്ലേ ആ വാഴത്തോട്ടത്തിലെത്തിയിട്ടുണ്ടോ സാറോ? ഇവിടെ ഇതൊക്കെയാണ് ഐദർസിൻ്റെ തോട്ടം.
ഹൈദ്രസിന്റെ തോട്ടത്തിൽ ഈ ഈ ഈ വാഴ ഇതൊരു വെറൈറ്റി വാഴയാണ്.
ഫുൾ ഇതൊരു വെറൈറ്റിയാണ് അല്ലേ വാഴ?
വെറൈറ്റി അത്യാവശ്യം പ്ലാവുകൾ, വെറൈറ്റി പ്ലാവുകളുണ്ട്.
ഉം.
അതേമാതിരി ഇതൊക്കെ ഒരു വെറൈറ്റി വാഴയാണ്.
ആ.
മഞ്ഞളുകളുണ്ട്.
ഉം.
പിന്നെ പച്ചക്കറി കൃഷി, ഫ്രൂട്ട്സിൻ്റെ കൃഷി. ഈ വാഴയെ കുറിച്ച്
ആ ഈ വാഴ ഇതൊരു സംഭവമാണ്. എന്താണ് ആയിരം എന്താണ്?
ആ ആയിരം കന്ന് ആയിരം കന്ന് പരിചയപ്പെടേണ്ട ഒരു
ആ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ നാളെ നമുക്ക് വിട്ടുകൊടുക്കാം.
അതെ,
ഇതൊരു വെറൈറ്റി വേറെ വാഴ അല്ലേ?
നമ്മൾ ഹൈദ്രസിനെ പ്രതീക്ഷിച്ച് വന്നിരുന്നത്.
നമ്മൾ
പക്ഷേ ഹൈദ്രസ് ഇപ്പോൾ ഇന്നിവിടെ സ്ഥലത്തില്ല. നാളെ നമ്മൾ ഹൈദ്രസിനെ കിട്ടിയിട്ട് ഫുള്ള് നല്ലൊരു വീഡിയോ ഹൈദ്രസ് ഫുള്ള് പരിചയപ്പെടുത്തും.
നല്ലൊരു വീഡിയോ ഇട്ട് കൊടുക്കാം അല്ലേ? ഡ്രാഗൺ ഫ്രൂട്ടേ അല്ലേ?
അതെ, ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ആ രണ്ട് മൂന്നാല് വെറൈറ്റികളുണ്ട്.
വെറൈറ്റികളുണ്ട്.
ഇത് ഇതൊന്നാണ്. ഇതിലൊരു എന്തൊരു വെറൈറ്റി വേറൊരു വാഴ ഉണ്ടായിരുന്നു, കല്ലുവാഴ എന്ന് പറയും.
കല്ലുവായ അത് കാണാനില്ല.
അത് ഇനി ഹൈദ്രസ് വന്നാൽ തന്നെ ഇവിടെ നിന്ന് അറിയുള്ളൂ.
അതെ,
അപ്പോൾ ഇത് ഒരുപാട് ഏരിയയിൽ നല്ലൊരു തോട്ടമാണ്. ഈ വാഴക്ക് എന്തൊക്കെ പ്രത്യേകതകളുണ്ട്. സ്ഥലമാണ്, നല്ല എന്താ വൈബാണ്.
നല്ല വൈബുള്ള സ്ഥലമല്ലേ അവിടെ?
അതെ അതെ അതെ, നല്ല
ഇപ്പം വെറുതെ അല്ല ഇവിടെ കൃഷി ചെയ്താണ്ട് ഇവിടെ നിൽക്കണം. പല ഇനം കുരുമുളകുകൾ ഒക്കെ
ഒന്നും വേസ്റ്റാക്കിയില്ല.
നല്ല വെറൈറ്റി മൂച്ചികളൊക്കെ ഉണ്ട് കേട്ടോ.
ഫ്രൂട്ട്സുകൾ മാത്രമല്ല, മുപ്പതോളം നൂറിലോ അത്യാവശ്യം വെറൈറ്റി ഫ്രൂട്ട്സുകളുണ്ട്.
ഉണ്ടല്ലേ? ഇവിടെ ഷുഗർ ഫ്രീ പൂളൊക്കെ ഉണ്ട് കേട്ടോ.
ആ ഷുഗർ ഫ്രീ കപ്പ് കപ്പുണ്ട്.
ആ അല്ലേ?
അതാ അതാ സൈഡിലാണ്. അത് അവിടെ രണ്ട് മൂന്ന് ഐറ്റംസ് ഏതാണെങ്കിലും നമുക്ക് അറിയുള്ളൂ.
ഇതിപ്പോൾ എന്തായാലും ഐദർസ് വരാതെ നല്ല ക്ലിയറായിട്ട് കിട്ടൂല.
നാളെ ഐദ്രസ് വന്നിട്ട്
ഈ വാഴ ഈ വാഴക്കൊല ഒരു സംഭവമാണ്. ഇത് നിലത്ത് മുട്ടും തോന്നുന്നു അല്ലേ?
അഞ്ഞൂറ് ഇതാണ്
ആയിരോ ആയിരത്തഞ്ഞൂറ് കായൊക്കെ ഉണ്ടാവും പറഞ്ഞു.
താഴെ. ഇത് നിലത്ത് മുട്ടിയിട്ട് നിലത്തൊരു കുഴിയിട്ട് കൊടുക്കല. ഇതാണ് കൊക്കോനില്ല പറഞ്ഞ ഫ്രൂട്ട്. ഇത് രണ്ട് കൊക്കോനില്ല.
കൊക്കോന്നില്ലേ? കൊക്കോന്നില്ല. അത് നല്ല നല്ല ഫ്രൂട്ട്സ് അല്ലേ?
ഓ ഇത് ആ ഇത് രണ്ട് വെറൈറ്റി ഉണ്ട് ഇതിൽ. യെല്ലോ വരുന്നുണ്ട്, റെഡും വരുന്നുണ്ട്.
ഇതാണ് അലങ്കാരവായ അല്ലേ? ഇതിമ്മ കായൊക്കെ ഉണ്ടല്ലോ,
കഴിക്കാൻ പറ്റും.
കഴിക്കാൻ പറ്റില്ല. ഈ തോട്ടത്തിനെ കുറിച്ച് നല്ലൊരു വീഡിയോ നാളെ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും.